ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ Porutha Parisodhana, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam ഒന്ന്. Phone nine eight four six seven one zero seven zero two.
നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് തുലാം ലഗ്നം. തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്ക് ഗോചരവശാൽ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഏത് തരത്തിൽ അനുഭവത്തിൽ വരുന്നു എന്നുള്ളതിനെ കുറിച്ച് പറയാനാണ്. തുലാം ലഗ്നത്തിന്റെ ഏഴാം ഭാവത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോ ഗോചരത്തിൽ ശനി രാശി മാറുമ്പോഴും അതേപോലെ വ്യാഴം രാശി മാറുമ്പോഴും, ശനി മാർച്ച് മുപ്പതിന് രാശി മാറുന്നു, വ്യാഴം മെയ് പതിനഞ്ചിന് മാറ രാശി മാറുന്നു. തുലാ ലഗ്നത്തിന് അഷ്ടമത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അല്പദൈവാധീന കുറവുള്ള ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഈ ലഗ്നത്തിന്റെ നാലും അഞ്ചും ഭാവാധിപനായ ശനി യോഗകാരകനാണ്. ആ യോഗകാരകനായ ശനി ആറിലേക്കാണ് ഇനി കടക്കുന്നത്. ലഗ്നാലാണ് ജ്യോതിഷികൾ ഈ ലഗ്ന എല്ലാവരും ഗോചരം ചന്ദ്രനെ കൂറിന്റെ അടിസ്ഥാനപ്പെടുത്തി പറയുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു കൂറിൽ മൂന്ന് നക്ഷത്രം നിൽക്കുന്നു. ആ നക്ഷത്രത്തിൽ നിൽക്കുന്ന എല്ലാവർക്കും ഒരു ഫലമല്ല. എന്നാൽ ഓരോരുത്തരും ജനിക്കുന്ന ലഗ്നം, ജനിക്കുന്ന സമയത്തെ ലഗ്നം ഏതാണോ ആ സമയം അനുസരിച്ചിട്ടുള്ള ഫലങ്ങൾക്ക് അനുഭവമുണ്ട്. കാരണം ഭാവാധിപത്യം കൂടി ചിന്തിച്ച് വേണം ഓരോ ഭാവങ്ങളും പറയാൻ. അതായത് തുലാം ലഗ്നത്തിന്റെ നാലും അഞ്ചും ഭാവാധിപനായ വ്യാഴ ശനി വ്യാഴത്തിന്റെ രാശിയായ മീനത്തിലേക്ക് പകരുന്നതോടൊപ്പം ആറിലേക്ക് ശനി പകരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ആറ് എന്ന് പറയുന്നത് യോഗകാരകനായ ശനിയായാലും ആറ് എന്ന് പറയുന്ന ഒരു രോഗസ്ഥാനമാണ്. രോഗഭാവത്തിലേക്കും ശത്രുവിന്റെ ഭാവത്തിലേക്കുമാണ് പകരുന്നത് എന്ന് പറയുമ്പോഴും ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, സർവീസ് മേഖലയും കൂടിയാണ് ആ ശനി എന്നുള്ളത് മനസ്സിലാക്കുക. അത് കൂടാതെ ആറാം ഭാവത്തിലേക്ക് സർവീസ് മേഖലയിലേക്ക് പ്രവേശിക്കുമ്പം രണ്ടിന്റെ ത്രികോണവും പത്തിന്റെ ത്രികോണവും കൂടിയാണ്. കർമ്മസംബന്ധമായിട്ടുള്ള പുഷ്ടി വരാനും കർമ്മത്തിൽ കൂടി ധനം വരാനും യോഗമുള്ള കാല കാലഘട്ടമാണ്. സർവീസ് മേഖലയിൽ കൂടിയുള്ള പുഷ്ടിയായിരിക്കും ഇവർക്ക് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വ്യാഴത്തിന്റെ രാശിയിലാണ് പകരുന്നത്. ആശ്രയ രാശിയാധിപനായ വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് കടക്കുന്നത് കൊണ്ട് അധികം ദോഷം ചിന്തിക്കേണ്ടതില്ല. അതുപോലെ ധനു, മകരം, കുംഭം, മീനം രാശികളിൽ കൂടി ശനി സഞ്ചരിക്കുന്ന സമയത്ത് ദോഷം ചിന്തിക്കേണ്ട അവസ്ഥയില്ല എന്നുള്ളതും കൂടി നമുക്ക് ശ്രദ്ധിക്കണം.
പിന്നെ അതുപോലെ തന്നെ സന്താനങ്ങൾ മുഖാന്തരം സന്താനങ്ങൾക്ക് അഭിവൃദ്ധി അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് സർവീസ് മേഖലയിൽ കൂടി എന്തെങ്കിലും ബുദ്ധി അഭിവൃദ്ധി ഉണ്ടാകാനോ അവര് പരദേശത്തൂടെ വിദേശത്തൂടെ ഉള്ള ധനം ഉണ്ടാക്കാനോ ഒക്കെ യോഗമുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അഞ്ചാം ഭാവാധിപൻ കൂടിയായ വ്യാഴ ശനിയാണ് ആറിലേക്ക് പകരുന്നത് എന്നുള്ളത് കൊണ്ടാണ് സന്താനങ്ങൾക്ക് അഭിവൃദ്ധി പറഞ്ഞത്. അതേപോലെ തന്നെ ഏഴും രണ്ടും ഭാവാധിപനായ ചൊവ്വ തുടക്ക കാലഘട്ടം തുടക്ക കാലഘട്ടം എന്ന് പറയുന്നത് അതായത് ജൂൺ വരെയുള്ള കാലഘട്ടത്തിൽ വിവാഹാദി കാര്യങ്ങൾക്കൊക്കെ ചിന്തിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. കാരണം വ്യാഴം ഇഷ്ടസ്ഥിതിയിലാണ്. അതേപോലെ ചൊവ്വയും അതുപോലെ തന്നെ അനുകൂല അവസ്ഥയിൽ കൂടി ജൂൺ മാസം കഴിയുമ്പോൾ സഞ്ചരിക്കുന്ന സമയം വളരെ ഉത്തമമായിട്ട് വരുന്നു. അതുപോലെ വ്യാഴം രാശി മാറി മെയ്യിലേക്ക് മെയ് പതിനഞ്ചാം തീയതി ഒൻപതാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകുന്നു. ഒൻപതാം ഭാവത്തിൽ വ്യാഴം വരുമ്പം സഹോദര ഭാവത്തിൽ നിന്നോ അത് അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയോ സന്താനങ്ങൾ മുഖാന്തരമോ ഏതെങ്കിലും അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അതേപോലെ പിതൃ വഴിയുള്ള ധനമോ പിതൃ വഴിയുള്ള സ്വത്തോ ഭാഗ്യ അനുഭവങ്ങളോ ഒക്കെ വരാനുള്ള യോഗമുണ്ട്. പരദേശത്തു നിന്നുള്ള അനുകൂല അവസ്ഥ വരാനും സുഖസ്ഥാനങ്ങൾ മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് വരാനോ വീട് വാഹനം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകാനോ ഭൂമി വാങ്ങിക്കാനോ വീട് വെക്കാനോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്നവർക്ക് അനുകൂല അവസ്ഥ ഉണ്ടാകാനോ യോഗമുള്ള ഒരു കാലഘട്ടമായിട്ട് മാറുന്നു. അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളായ സൂര്യനും ബുധനും ശുക്രനും സഞ്ചരിക്കുന്നത് ഏത് ഭാവത്തിൽ കൂടിയാണോ അതിനനുസരിച്ചുള്ള ഏറ്റക്കുറച്ചിലുകളും ഇവിടെ അനുഭവത്തിൽ ചിന്തിക്കാം. രണ്ടും അഞ്ചും ഭാവാധിപനായ രണ്ടും ഏഴും ഭാവാധിപനായ ചൊവ്വ അനിഷ്ടസ്ഥിതിയിൽ കൂടി സഞ്ചരിക്കുന്ന സമയം മാത്രമേ ഉള്ളൂ കുറച്ച് ബുദ്ധിമുട്ട് പ്രതീക്ഷിക്കാൻ. ശനി ആറിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് വാദസംബന്ധമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാലും വലിയ ദോഷം ചിന്തിക്കേണ്ടതായിട്ട് വരുന്നില്ല. പിന്നെ അതേപോലെ സൂര്യൻ, ബുധൻ, ശുക്രൻ ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾ ഇഷ്ടസ്ഥിതിയിൽ കൂടി സഞ്ചരിക്കുന്ന സമയം എല്ലാം അനുകൂലമായിട്ട് തന്നെ വരണം വരും എന്നുള്ളത് മനസ്സിലാക്കുക. അവരുടെ അനിഷ്ടസ്ഥിതിയിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനായാലും അനിഷ്ടസ്ഥിതിയിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് അധികം ദോഷം കൊടുക്കുന്ന ഒരു ഗ്രഹമല്ല. അതുപോലെ തന്നെ ഇവിടെ ബുധൻ ഭാഗ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും കൂടി ആയതുകൊണ്ടും ബുധൻ ഒരു പക്ഷിഗ്രഹമായതുകൊണ്ടും പന്ത്രണ്ടാം ഭാവാധിപത്യം അനുഭവത്തിൽ വരുന്നത് കൊണ്ടും ശനിയും മറ്റൊരു പക്ഷിഗ്രഹം പന്ത്രണ്ടുമായിട്ടൊരു ബന്ധം വരുന്നത് കൊണ്ടും കർമ്മസംബന്ധമായിട്ടൊരു ബന്ധം വരുന്നത് കൊണ്ടും കർമ്മസംബന്ധമായിട്ട് പരദേശത്തേക്ക് പോകാനോ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായിട്ട് കുട്ടികൾക്ക് പരദേശത്ത് പോകാനോ അതേപോലെ വിവാഹാദി കാര്യങ്ങൾക്ക് പോ അനുകൂലമായിട്ടുള്ള ജൂൺ മാസം കഴിയുമ്പോഴുള്ള കാലഘട്ടം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരുന്നു. എന്നാൽ ഇരുപത്തി ശനി രാശി മാറി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടങ്ങളിൽ നിൽക്കുമ്പോഴും ആറിൽ നിൽക്കുമ്പോഴും വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലഘട്ടം മെയ് വരെയുള്ള കാലഘട്ടത്തിൽ ഒൻപതിലും അതേപോലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് കാലഘട്ടത്തിൽ പത്തിലേക്കും പകരുന്ന ഒരു സമയത്തും ശനി ആറിൽ കൂടി തന്നെ സഞ്ചരിക്കുന്നു. അപ്പോഴും കർമ്മസംബന്ധമായിട്ട് വളരെ മെച്ചപ്പെട്ട അവസ്ഥ തന്നെയായിരിക്കും. അത് സന്താനങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ ഈ ലഗ്നത്തിൽ ജനിച്ചവർക്കായിരിക്കാം, അല്ലെങ്കിൽ കളത്രത്തിനുമാകാം. കളത്രത്തിനും അതേപോലെയുള്ള അനുഭവം ഉണ്ടാകാം. അതേ കളത്രം എന്ന് പറയുന്നത് പാർട്ട്ണർ എന്ന് വിചാരിക്കുക, അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിരിക്കാം. ആയുസ്സിന് ബലവും അതേപോലെ ആരോഗ്യപരമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾക്ക്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണം എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഉള്ള ഒരു ദോഷമായിട്ട് ചിന്തിക്കാനുള്ളത്. അതേപോലെ മൂന്നും ആറും ഭാവാധിപനാണ് ഉപജയരാശിയുടെ അധിപനായ വ്യാഴമാണ് ഒൻപതിൽ കൂടിയും പത്തിൽ കൂടിയും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് കാലഘട്ടങ്ങളിൽ സഞ്ചരിക്കുന്നത് എന്നുള്ളതും അത് കഴിഞ്ഞിട്ടുള്ള കാലഘട്ടത്തിൽ ശനി രാശി മാറുന്നത് വരെയുള്ള കാര്യങ്ങൾ വളരെ അനുകൂലമായിട്ട് തന്നെയാണ് പോകുന്നത്. മറ്റ് ഗ്രഹങ്ങളായ സൂര്യൻ, ബുധൻ, ശുക്രൻ, ഈ സൂര്യന്റെ ഒരു സഞ്ചാരം അനിഷ്ടസ്ഥാനത്ത് വരുന്ന കാലഘട്ടം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അതായത് മീനൻ മീനമാസത്തിലും അതേപോലെ ഇടവ മാസത്തിലും പിന്നെ കന്നി മാസത്തിലും ഉള്ള കാലഘട്ടം മാത്രം സൂര്യന്റെ അനിഷ്ടസ്ഥിതിയിൽ കൂടിയുള്ള സഞ്ചാരം തുലാലഗ്നക്കാർക്ക് വരുന്നു. ആ സമയത്ത് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. അസ്ഥി സംബന്ധമായിട്ടോ കണ്ണിനോ അല്ലെങ്കിൽ ശിരസിന് പിന്നെ ഉദര സംബന്ധമായിട്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കിയേക്കാം. ആ സമയം ആ ഒരു കാര്യത്തിന് നിവർത്തിക്കായിട്ട് ശിവന് ധാര നടത്തുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഉചിതമായിരിക്കും. എന്നാൽ ഏതൊരു കാര്യം അനുഭവത്തിൽ വന്നാലും രോഗമായാലും അതേപോലെ എന്തെങ്കിലും വിഷയങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങളോ അല്ലെങ്കിൽ ശത്രുഭയമോ എന്തെങ്കിലും വന്നാൽ തന്നെയും അത് അധികം നീണ്ടു പോകത്തില്ല. കാരണം വ്യാഴം ഭാഗ്യസ്ഥാനത്ത് ദൈവാധീനം വളരെ ഉത്തമമായിട്ട് ഉറപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് അധികം ദോഷമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ ഈ ഒരു കാലഘട്ടത്തിൽ തുലാലഗ്നക്കാർക്ക് അനുഭവത്തിൽ വരുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. വീട്, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ അത് വരാം. സഹോദരങ്ങളിൽ നിന്ന് അഭിവൃദ്ധി ഉണ്ടാകാം. വിദ്യാഭ്യാസത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വിദ്യാഭ്യാസവും ഉണ്ടാകാം. അതുപോലെ വിവാഹാദി കാര്യങ്ങൾക്കോ ബിസിനസ് സംബന്ധിക്കുന്ന കാര്യങ്ങൾക്കോ കച്ചവട മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ഓൾറെഡി നിൽക്കുന്നവർക്കോ അതേ പുതിയതായിട്ട് ആരംഭിക്കാൻ തീരുമാനിച്ചവർക്കോ അനുകൂലമായിട്ടുള്ള അവസ്ഥയുണ്ടാകാം. പിതൃ വഴിയുള്ള അനുഭവങ്ങളും ഭാഗ്യാനുഭവങ്ങളും കിട്ടാനും പരദേശ ബന്ധത്തിന്റെ അനുഭവങ്ങൾ കിട്ടാനും യോഗമുണ്ട്. ആ അതിനോടൊപ്പം തന്നെ ആരോഗ്യപരമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് പരിഹാരം ഉണ്ടാകുന്നതിനും യോഗമുള്ള സമയമാണ്. പക്ഷേ വാദസംബന്ധമായിട്ടുള്ളതോ അസ്ഥി സംബന്ധമായിട്ടോ കണ്ണ്, ഉദരം ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ ഏതെങ്കിലും പ്രോ പ്രോബ്ലംസ് ഉണ്ടാകുകയാണെങ്കിൽ അതിനെ ചികിത്സ മൂലം നിവർത്തി വരുത്താനുള്ള യോഗവും അനുഭവത്തിൽ വരുന്നുണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. ഇതാണ് ഏകദേശം തുലാലഗ്നക്കാർക്ക്, തുലാം ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ശനിയുടെയും വ്യാഴത്തിൻ്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും ചെറിയ കാലഘട്ടത്തിലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൻ്റെയും രാശിയുടെ മാറ്റത്തിൻ്റെയും അനുഭവങ്ങളുടെ ദോഷം. അല്ലാതെ ഭയങ്കര സംഭവിക്കും, പിന്നെ മാതാവിനെ കൊല്ലുന്ന നക്ഷത്രങ്ങളെന്നും അല്ലെങ്കിൽ ഭാഗ്യം വരുന്ന നക്ഷത്രങ്ങളെന്നും ലോട്ടറി അടിക്കുന്ന നക്ഷത്രങ്ങളും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എക്സാജറേഷൻ കൊടുത്ത് ഒരു കാര്യവും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പ്ലാനറ്റ്സ് എന്ന് പറയുന്നവർക്ക് ചില കാരകത്വങ്ങളുണ്ട്, അത് മാത്രമേ നമുക്ക് അനുഭവത്തിൽ വരൂ. പിന്നെ ഒരാൾ വീഴാനുള്ള അവസരം നമ്മൾ തന്നെ മാനസികമായിട്ട് അവരെ കെടുത്തുമ്പോൾ അവർക്ക് മറിഞ്ഞു വീഴാൻ, നിങ്ങൾക്ക് ഒരു വീഴ്ച ഇപ്പോൾ യോഗമുണ്ട്, വാഹനയാത്ര സൂക്ഷിക്കണം എന്ന്, നിങ്ങൾക്ക് അപകടം സംഭവിക്കാം, ആക്സിഡൻറ്റ് സംഭവിക്കാം എന്നൊരു വാക്ക് ഒരാളിനോട് പറഞ്ഞാൽ അയാൾ ഏതെങ്കിലും തരത്തിൽ ആ ആക്സിഡൻറ്റിൽ പോയി പെടും എന്നുള്ളത് സാഹചര്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഒരു അവസ്ഥയുടെ കൊണ്ട് സംഭവിക്കുന്നതാണ്. മാനസികമായിട്ട് ഒരാളിനെ തകർത്താൻ വേണ്ടിയിട്ട് ജ്യോതിശാസ്ത്രം ഉപയോഗിക്കുന്നതിനകത്ത് ശാസ്ത്രീയതയില്ല എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഈ ഒരു തുലാലഗ്നത്തിൻ്റെ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിനെ കുറിച്ചുള്ള ഒരു ചെറിയ അവലോകനമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിച്ചത്.
ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ Porutha Parisodhana, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam ഒന്ന്. Phone nine eight four six seven one zero seven zero two. Shri Thrikkarthika ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.